കോഴിക്കോട് ഏലത്തൂരിൽ ഇന്ധന ചോർച്ചയുണ്ടായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം പ്ലാന്റിന്റെ ലൈസൻസ് കാലാവധി ഇന്ന് അവസാനിക്കും. ലൈസൻസ് പുതുക്കാൻ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് നീക്കം തുടങ്ങി. അതേസമയം ലൈസൻസ് പുതുക്കി നൽകരുതെന്ന് ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി വർഷ കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. വർഷ, പ്രതിഷേധങ്ങൾ രൂക്ഷമാണ്. എന്താണ് നാട്ടുകാരുടെ ഇനി മുന്നോട്ടുള്ള നീക്കം? എന്ത് നടപടികളായിരിക്കും അധികൃതർ ചെയ്യുകയും?
രാജേഷ്, ഇക്കഴിഞ്ഞ 4-ാം തീയതിയാണ് കോഴിക്കോട് എലത്തൂർ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ സംഭരണ കേന്ദ്രത്തിൽ നിന്നും ഇന്ധന ചോർച്ചയുണ്ടായത്. വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായിട്ടുണ്ടായിരുന്നതെന്ന് ജില്ലാ ഭരണകൂടം തന്നെ വിലയിരുത്തിയതാണ്. ഇവിടെ ഈ റീഫില്ലിംഗ് സംവിധാനത്തിലെ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലുണ്ടായ അപാകതയായിരുന്നു ഈ ഒരു ഇന്ധന ചോർച്ചയ്ക്ക് കാരണം. എന്നിരുന്നാലും മെഷീനിലെ തകരാറാണെങ്കിലും വലിയ രീതിയിലുള്ള ഒരു വീഴ്ചയാണ് ഉണ്ടായതെന്നും ജില്ലാ ഭരണകൂടം കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് മലിനീകരണ നിയന്ത്രണ നിയമപ്രകാരമടക്കം ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിനെതിരെ പ്ലാന്റിനെതിരെ നടപടിയും സ്വീകരിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ന് ഹിന്ദുസ്ഥാൻ പെട്രോളിയം പ്ലാന്റിന്റെ ലൈസൻസ് കാലാവധി അവസാനിക്കുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് അവിടെ പ്ലാന്റ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് നാട്ടുകാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ലൈസൻസ് പുതുക്കി നൽകാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് തന്നെ ഈ നാട്ടുകാർ മുൻപേയും വ്യക്തമാക്കിയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇനി ലൈസൻസ് പുതുക്കി നൽകുമോ എന്നുള്ള കാര്യമാണ് വ്യക്തമാവാനുള്ളത്. അതേസമയം ഇപ്പോഴും ഹിന്ദുസ്ഥാൻ പെട്രോളിയം ലിമിറ്റഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ന് ലൈസൻസ് അവസാനിക്കാനിരിക്കെ ഇന്നും ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയം പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനി നാളെ മുതൽ എന്തായിരിക്കും പ്രവർത്തിക്കുമോ എന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ല. എന്തായാലും ലൈസൻസ് കാലാവധിയും കൂടെ തീർന്ന സാഹചര്യത്തിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെ ഉണ്ടാകാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ ഒരു ഇന്ധന ചോർച്ച അത്രയ്ക്കും ആളുകളെ വളരെ ഭയപ്പെടുത്തിയിരുന്നു. വെള്ളത്തിലടക്കം വലിയ രീതിയിൽ ഇന്ധനത്തിന്റെ അളവ് കണ്ടതോടുകൂടി ജനങ്ങൾ വളരെ പരിഭ്രാന്തരായ ഒരു അവസ്ഥ പോലും ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് തന്നെ ഈ പ്ലാന്റ് കണ്ണൂരിലേക്ക് മാറ്റാനുള്ള ഒരു നടപടിയുമായി ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേറ്റീവ് ലിമിറ്റഡ് എത്തിയിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കാരണമാണ് അതിന് സാധിക്കാതിരുന്നത്. അത്തരം സാഹചര്യത്തിലാണ് വീണ്ടും എലത്തൂരിൽ തന്നെ ഈ ഒരു പ്ലാന്റ് തുടരാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. എന്തായാലും ഇന്ന് ലൈസൻസ് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഇനി പുതുക്കി നൽകാനുള്ള നടപടി സ്വീകരിക്കാനാണ് ഈ ഒരു ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേറ്റ് ലിമിറ്റഡിന്റെ നീക്കം. എന്നാൽ അതിന് തടയിടാൻ തന്നെയാണ് നാട്ടുകാരും ശ്രമിക്കുന്നത്. ഒരിക്കലും ഈ പ്ലാന്റ് ഇവിടെ പ്രവർത്തിച്ചു പോകാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് മനസ്സിലാവുന്നത്.
യെസ്, വർഷയാണ് വിശദാംശങ്ങൾ നൽകിയത്.